എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. കർത്താവിൻ്റെ ദാസൻ, 49-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. തീരദേശങ്ങളെ, വിദൂര ജനതകളെ, എൻ്റെ വാക്കു കേൾക്കുവിൻ. ഗർഭത്തിൽ തന്നെ എന്നെ കർത്താവ് വിളിച്ചു, അമ്മയുടെ ഉദരത്തിൽ വെച്ചു തന്നെ അവിടുന്ന് എന്നെ നാമകരണം ചെയ്തു. എൻ്റെ നാവിനെ അവിടുന്ന് മൂർച്ചയുള്ള വാളുപോലെയാക്കി. തൻ്റെ കൈയുടെ നിഴലിൽ അവിടുന്ന് എന്നെ മറച്ചു. എന്നെ മിനുക്കിയ അസ്ത്രമാക്കി. തൻ്റെ ആവനാഴിയിൽ അവിടുന്ന് ഒളിച്ചു വച്ചു. ഇസ്രായേലേ, നീ എൻ്റെ ദാസനാണ്, നിന്നിൽ ഞാൻ മഹത്വം പ്രാപിക്കും എന്ന് അവിടുന്ന് അരുളി ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, എൻ്റെ ശക്തി വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചു. എങ്കിലും എൻ്റെ അവകാശം കർത്താവിലും പ്രതിഫലം ദൈവത്തിലുമാണ്. യാക്കോബിനെ തിരികെ കൊണ്ടുവരാനും ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ചു ചേർക്കാനും ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ തൻ്റെ ദാസനായി രൂപപ്പെടുത്തിയ കർത്താവ് അരുൾ ചെയ്യുന്നു. എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവുകയും ചെയ്തിരിക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്യുന്നു, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഉയർത്താനും ഇസ്രായേലിലെ അവശേഷിക്കുന്നവരെ ഉദ്ധരിക്കാനും നീ എൻ്റെ ദാസനായിരിക്കുക വളരെ ചെറിയ കാര്യമാണ്. എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിനെ ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. ഏറ്റവും വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിതനും ഏറ്റവും വെറുക്കപ്പെട്ടവനും ജനതകളാൽ നിന്ദിതനും ഭരണാധികാരികളുടെ ദാസനുമായവനോട് ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിമോചകനുമായ കർത്താവ് അരുൾ ചെയ്യുന്നു, നിന്നെ തെരഞ്ഞെടുത്ത ഇസ്രായേലിൻ്റെ പരിശുദ്ധനും വിശ്വസ്തനുമായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യും.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നേ ദിവസം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അതോടൊപ്പം എനിക്ക് എല്ലാവരോടുമായി ഒന്ന് സംസാരിക്കാനുണ്ട്. അതായത് എനിക്കിന്ന് 65 വയസ്സ് ആകാൻ പോകുന്നു, സെപ്റ്റംബർ 29-ാം തീയതിക്ക്. എനിക്ക് 2 പെൺമക്കളും 3 പേരക്കുട്ടികളും ഉണ്ട്. 2 പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞു. മൂത്ത പേരക്കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയാണ്, എഡ്രിൻ ബ്രൂസ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഭർത്താവ് ഗൾഫിൽ നിന്ന് അവസാനിപ്പിച്ച് വന്നിട്ട് 7 കൊല്ലത്തോളമായി ഇവിടെ വീട്ടിലുണ്ട്. എല്ലാവരോടുമായി പ്രാർത്ഥിക്കാനായിട്ട് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ 2017 മുതൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും എൻ്റെ ഭക്തിഗാനങ്ങളും സന്ദേശങ്ങളും വചനം എല്ലാം ഞാൻ വിടാറുണ്ട്. 7 കൊല്ലമായി. 7 കൊല്ലം വരെ എന്നെ ശ്രവിക്കുന്ന എൻ്റെ ബന്ധുക്കളും ജാതിമതഭേദമന്യ ജനങ്ങളും ധാരാളം ഉണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മരിക്കുന്നതിന് മുൻപോ എൻ്റെ മരണത്തിന് ശേഷമോ എനിക്കൊരു ബുക്ക് ഇറക്കണമെന്നുമുണ്ട്. എനിക്ക് ഒരു പുസ്തകം ഇറക്കണമെന്നുണ്ട്. ഞാൻ മരിക്കുന്നതിന് മുൻപായാലും മരിച്ചതിന് ശേഷമായാലും സഭയുടെ അധികാരത്തോടെ തന്നെ, സഭയുടെ ഇഷ്ടമനുസരിച്ച് തന്നെ ഒരു ബുക്ക്, അത് അതിനുവേണ്ടി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് പ്രാർത്ഥിക്കാനാണ്. വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നുമില്ല. ദൈവം വിചാരിക്കാതെ എനിക്ക്, ദൈവം ഇഷ്ടപ്പെടാതെ എനിക്കത് സഭയുടെ അധികാരത്തോടെ ഇറക്കുവാനായിട്ട് സാധിക്കുകയില്ല. സഭയാണ് അത് ഇറക്കേണ്ടത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. അതായത് എൻ്റെ അമ്മയുടെ ആങ്ങള 33 വയസ്സിൽ ക്ഷയരോഗം ബാധിച്ച് മരിച്ചിട്ടുണ്ട്. അന്ന് സെമിനാരിയിലെ, മേജർ സെമിനാരിയിലെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റായിരുന്നപ്പോഴാണ് ക്ഷയരോഗം വന്നതും വീട്ടിൽ, മുക്കാട്ടുകര വീട്ടിലേക്ക്, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. റെസ്റ്റൊന്നുമല്ല, അല്ല കിടപ്പൊന്നുമല്ല, മരിക്കുന്നത് വരെയും കിടപ്പൊന്നുമല്ലായിരുന്നു. അങ്കിളിൻ്റെ സ്മരണയ്ക്കായാണ് ഞാനും 3-4 പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഈ പുസ്തകം എന്താണെന്ന് വെച്ചാൽ, പേര് പുസ്തകത്തിൻ്റെ ഫ്രണ്ട് ചട്ടയിൽ ഫോർ ജെ ഫാദർ, ഇംഗ്ലീഷിൽ ഫോർ ജെ ഫാദർ, അതിൻ്റെ അടിയിൽ ബ്രാക്കറ്റ് ഇട്ടിട്ട് ഈശോയുടെ അപ്പച്ചനു വേണ്ടി, ഈശോയുടെ അപ്പച്ചനു വേണ്ടി. അതുപോലെ തന്നെ അതിൻ്റെ താഴെ എൻ്റെ അങ്കിളിൻ്റെ പേര്, ഫോട്ടോന്നും വേണ്ട, അങ്കിളിൻ്റെ പേര് എന്നും നിലനിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ബുക്കിൻ്റെ അടിയിൽ കടപ്പാട് late brother EV Mani 1931 1964 വരെ ജീവിച്ചിരുന്ന കാലഘട്ടം. എനിക്ക് 5 വയസ്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞിട്ട് മരിക്കുന്നതിന് മുൻപ് എൻ്റെ അങ്കിൾ എന്നെ ഉറക്കിക്കെടുത്തിയിട്ടുണ്ട് എന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് സത്യം സത്യമായി ഞാൻ സത്യം പോലെ ഞാനത് വിശ്വസിക്കുന്നു. അപ്പോൾ പുസ്തകത്തിൻ്റെ ഫ്രണ്ട് ചട്ടയിൽ അടിയിൽ കടപ്പാട് late brother EV Mani, major seminary first year student, അതാണ് വേണ്ടത്. ഫോട്ടോന്നും വേണ്ട. പക്ഷേ സഭയുടെ അധികാരത്തോടെ സഭ ഇറക്കുന്നത് പോലെ ആയിരിക്കണം ആ ബുക്ക് ഇറക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാനോ ഈ കുടുംബമോ എൻ്റെ ഭർത്താവോ എൻ്റെ പേരക്കുട്ടികളോ എൻ്റെ മക്കളോ ഒന്നും ഒരു ബന്ധവും ആ പുസ്തകത്തിൽ ഉണ്ടാകണ്ട, എൻ്റെ അങ്കിളിൻ്റെ നാമം മാത്രം മതി കടപ്പാട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ബുക്കിൻ്റെ ബാക്ക് ചട്ടയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ പടം, അതിൻ്റെ അടിയിൽ ചെറിയ അക്ഷരത്തിൽ ഈശോ അന്നും ഇന്നും എന്നും ജീവിക്കുന്നു. ബാക്ക് ചട്ടയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ്, അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ കൊച്ചക്ഷരത്തിൽ ഈശോ എന്നും അന്നും എന്നും ജീവിക്കുന്നു. അത്രമാത്രം. അതാണ് എൻ്റെ ഒരു ഐഡിയ. ഇപ്പോൾ ആ ബുക്ക് ഇറക്കാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഈ പുസ്തകം എന്നെ അറിയുന്ന ആർക്കും ദൈവം വിചാരിച്ചാൽ അവരെ കൊണ്ട് സാധിപ്പിക്കും. അവരിൽ ഞാൻ മരിച്ചു പോയാലും അവരിൽ ദൈവം പ്രവർത്തിക്കും. എന്നെ ഇപ്പോൾ ശ്രവിക്കുന്നതും 7 കൊല്ലമായി ശ്രവിക്കുന്ന ആരെങ്കിലൂടെയും അത്രയധികം തീക്ഷ്ണതയിലൂടെ എന്നെ ശ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരിലൂടെ പണമായാലും ഇറക്കാനുള്ള ആ ഒരു ഇതും ഇറക്കാനായിട്ട് സഭയുടെ അനുവാദത്തോടു കൂടെ, സഭയുടെ അധികാരത്തോടെ സഭ ഇറക്കുന്നത് പോലെ. പക്ഷേ പണം സഭ എടുക്കുമോ? അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഫാദർ അല്ലെങ്കിൽ ഒരു വ്യക്തി പൈസ ഇറക്കുമോ? അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഒരു 3 കൊല്ലമാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് ഞാനും എൻ്റെ ഭർത്താവും മരിച്ചാലും മരിച്ചില്ലെങ്കിലും 3 കൊല്ലത്തിന് ശേഷം ആ പുസ്തകം ഇറങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും എല്ലാവരോടുമായി പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്നതും. അതായത് പുസ്തകത്തിൻ്റെ ഉള്ളിലുള്ള ഉള്ളടക്കം ഈശോ എല്ലാ ജനങ്ങളോടുമായി സംസാരിക്കുന്ന വചനത്തിൻ്റെ നിറകുടമായിരിക്കണം ആ പുസ്തകം. വചനത്തിൻ്റെ നിറകുടമായിരിക്കണം ആ പുസ്തകം. അതിൻ്റെ ഉള്ളിലെ എല്ലാ സംഗതികളും വചനത്തിൻ്റെ നിറകുടമായിരിക്കണം ആ ബുക്കിനകത്ത്. ഇന്നലത്തെ കുർബാനയിലെ വചനം വായിച്ചുവല്ലോ. ശിഷ്യന്മാർ വന്ന് കർത്താവിനോട് ആവശ്യപ്പെടുന്നു, നിൻ്റെ അമ്മയും സഹോദരന്മാരും അവിടെ നിന്നെ കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ കർത്താവ് പറയുന്നു, എൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവൻ ആരോ അവരാണ് എൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവരും അത് പ്രാവർത്തികമാക്കാൻ പ്രയത്നിക്കുന്നവരുമാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. അതുപോലെ തന്നെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരും വചനം പാലിച്ച് ജീവിക്കുന്നവരും വചനം പ്രാവർത്തികമാക്കാനായി പരിശ്രമിക്കുന്നവരും അതിനുവേണ്ടി ത്യാഗമനുഷ്ഠിക്കുന്നവരും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരും ആണ് എൻ്റെ അമ്മയും സഹോദരന്മാരും എല്ലാ സഹോദരിമാരും എന്ന് സ്വന്തം അമ്മയെ ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ വാക്യങ്ങളാണ് ഇവ. അത് വിചാരിച്ച് അമ്മയോട് ഒരു തരി പോലും നൂറേ നൂറ് മനസ്സിൽ അമ്മയോടുള്ള സ്നേഹം നിറച്ച് തന്നെയാണ് ഈശോയുടെ 33 വയസ്സ് വരെയും ജീവിച്ചിട്ടുള്ളത് കർത്താവ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചത്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇപ്പം ഇല്ല. ആര് എന്നെ ശ്രവിക്കുന്നവർ, ഒരു അച്ഛനായിക്കോട്ടെ, ഏതെങ്കിലും ജനങ്ങളിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഈ 7 കൊല്ലം എന്നെ ശ്രവിച്ചിട്ടുള്ള അവരുടെ കയ്യിലെല്ലാം കണ്ടമാനം പൈസയുണ്ടെങ്കിൽ ദൈവം അവരിൽ തോന്നിപ്പിക്കും എനിക്ക് വേണ്ടി പുസ്തകം ഇറക്കാൻ. എനിക്കിപ്പോൾ അത്രയേ പറയാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല. 4 പുസ്തകം അടിച്ചിറക്കിയിട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അത് വിറ്റ് പാവപ്പെട്ട കുട്ടികൾക്ക് പഠിപ്പിനും കല്യാണത്തിന് അങ്ങനെയുള്ള രോഗങ്ങൾക്ക് ചികിത്സ, അങ്ങനെയാണ് ഞാൻ എൻ്റെ 3-4 പുസ്തകം ഞാൻ ഇറക്കിയത് വിറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു നന്മ. ഞാനല്ല, അതും ദൈവത്തിൻ്റെ കഴിവാണ്, എൻ്റെ കഴിവല്ല. ഇന്ന് പലരും പലതരത്തിലുള്ള കഴിവുകളുണ്ടാകുമ്പോൾ പറയുന്നു, ഞാൻ എത്ര കഷ്ടപ്പെട്ട, ഞാൻ എത്ര ബുദ്ധിമുട്ടാ എന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്. പക്ഷെ അതൊന്നും നമ്മുടെ കഴിവല്ല, ദൈവത്തിൻ്റെ കഴിവാണ്. അത് നമ്മൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനും വായു, ഭക്ഷണം, വസ്ത്രം, ഇതൊക്കെയല്ലേ ഒരു മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും അത് കഴിഞ്ഞ് മിച്ചമുള്ളത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നമ്മളിലുള്ള കഴിവ് ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരു പാട്ട് പാടിക്കൊണ്ട് എൻ്റെ ഇന്നത്തെ ഈ സംസാരം അവസാനിപ്പിക്കുന്നു.
വിശ്വപ്രകാശമാണു ഞാൻ, വിണ്ണിൽ പ്രദീപമാണു ഞാൻ, മണ്ണിന്റെ മക്കളെ പ്രാണൻ പകരുന്ന വെള്ളി വെളിച്ചമാണു ഞാൻ. തിന്മതൻ കൂരിരുൾ തിങ്ങുന്ന ഭൂവി നന്മതൻ പൊൻകതിർ നേടുവോരേ, ജീവന്റെ പൂവാടി നൽകിടാം നിങ്ങളൻ കാലടിപ്പാടുകൾ പിന്തുടർന്ന. ഉണ്മയാം തേന്മലർ നേടാൻ നിഴലിന്റെ വൻമണൽ കാട്ടിൽ തപിക്കുവോരേ, അക്കനാൽ ഭൂമിയിൽ നിങ്ങളെ ചേർക്കുന്ന സത്യവും പാതയും എന്നുമീ ഞാൻ. വിശ്വപ്രകാശമാണു ഞാൻ, വിണ്ണിൽ പ്രദീപമാണു ഞാൻ, മണ്ണിന്റെ മക്കളെ പ്രാണൻ പകരുന്ന വെള്ളി വെളിച്ചമാണു ഞാൻ. മൃത്യുവിൻ താഴ്വര തോറുമുഴലുന്ന മർത്യരെ നിങ്ങൾ ഉണർന്നെണിപ്പിൻ, സ്വർഗരാജ്യത്തിന്റെ മക്കളെ സ്വാതന്ത്ര്യം ഉൾക്കനിവോടേകും രക്ഷകൻ ഞാൻ. വിശ്വപ്രകാശമാണു ഞാൻ, വിണ്ണിൽ പ്രദീപമാണു ഞാൻ, മണ്ണിന്റെ മക്കളെ പ്രാണൻ പകരുന്ന വെള്ളി വെളിച്ചമാണു ഞാൻ, വെള്ളി വെളിച്ചമാണു ഞാൻ. ഈ 7 കൊല്ലമായി ഞാൻ ഹിന്ദി, ഇംഗ്ലീഷ്, പാട്ടിന്റെ ABCD ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം, കന്നഡ, അങ്ങനെ പല ഭാഷകളിൽ സിനിമാ പാട്ടുകൾ കരോക്കെ വെച്ച് ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷേ ഇന്നെൻ്റെ യൂട്യൂബിലെ എല്ലാ പാട്ടുകളും യൂട്യൂബുകാർ കട്ട് ചെയ്തു. 7 കൊല്ലമായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ അധികമായിട്ട് പിന്നെ ആരോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെന്നതാണോ, ഈ സിനിമ ഫീൽഡിലുള്ളവരുടെ എന്തെങ്കിലും അവരുടെ പാട്ട് നമുക്ക് പാടാനുള്ള അവകാശം ഉണ്ടോ എന്തോ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ പാട്ടിൻ്റെ ABCD എനിക്കറിയില്ല. പക്ഷേ എനിക്ക് 33 വയസ്സായത് തൊട്ട് ഞാൻ എല്ലാ പാട്ടുകളും പാടിയിട്ടുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ സിനിമാ പാട്ടുകളൊന്നും അതിലില്ല. എല്ലാം അവർ കട്ട് ചെയ്തിട്ടുണ്ട് യൂട്യൂബുകാർ. യൂട്യൂബിൽ നിന്ന് വിട്ടിട്ടാണ് ഫേസ്ബുക്കിലേക്ക് വിടാറ്. അപ്പോൾ പിന്നെ നമുക്ക് യൂട്യൂബിൽ ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണില്ല. 2017 മുതലുള്ള പാട്ടുകൾ കാണാൻ പറ്റില്ല. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ല. മൊബൈലിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും അതൊന്നും അറിയില്ല. ചിലപ്പോൾ അവരുടെ പാട്ട്, അവർ പാടിയ ഓരോ പാട്ടുകളും ഞാൻ പാടുന്നത് ശരിയായിരിക്കില്ല, പാടില്ല എന്നുള്ളതുണ്ടാവും, അങ്ങനെ നിയമമുണ്ടാവും എന്തോ, എനിക്കറിയില്ല അതിനെപ്പറ്റിയൊന്നും. എന്തായാലും പാട്ടുകളൊക്കെ എൻ്റെ പോയി. ഭക്തിഗാനങ്ങളൊന്നും പോയിട്ടില്ല, സന്ദേശം പോയിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ ചിലപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇംഗ്ലീഷൊക്കെ ഹിന്ദിയൊക്കെ പാടുന്നത് ലതാ മങ്കേഷ്കർ, കിഷോർ കുമാർ. ഇന്നെൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി, സംസാരിച്ചെന്ന് മാത്രം. കിഷോർ കുമാർ, ലതാ മങ്കേഷ്കർ, ചിത്ര, ജാനകി, പണ്ടത്തെ നടികൾ സുശീല, അമ്പിളി, യേശുദാസ്, ഹിന്ദി പാടിയത് യേശുദാസിൻ്റെ മലയാളങ്ങൾ, സിനിമയിലത്തെ ഗായകരുടെ എല്ലാവരുടെയും, സ്ത്രീകളുടെയും പുരുഷൻ എല്ലാ ഗായകന്മാരുടെയും ഗായികമാരുടെയും പാട്ടുകളൊക്കെ കരോക്കെ വെച്ച് പാടി യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഇപ്പോൾ പോയി. വിഷമമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് പാടണമെങ്കിലും എനിക്കൊരു പ്രയാസമുള്ള കാര്യമല്ല. വാട്സപ്പിൽ വിടാനായിട്ടായാലും എനിക്കത് യൂട്യൂബിലേക്ക് വിടാതെ തന്നെ എനിക്ക് ഫേസ്ബുക്കിലേക്ക് വിടാനായാലും വാട്സപ്പിൽ വിടാനായാലും ഇത്രയും 400 പാട്ടുകൾ പാടിയിട്ടുണ്ട് എല്ലാം അടക്കം. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം, കന്നഡ, ഭക്തിഗാനങ്ങൾ പാടിയിട്ടുള്ള എല്ലാവരുടെയും ഒക്കെ പാടിയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് വീണ്ടും അതേപോലെ തന്നെ എനിക്ക് കരോക്കെ വെച്ച് പാടാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഇനി അധികം സമയമൊന്നും എനിക്ക് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Good morning.
എനിക്ക് വേണ്ടി എല്ലാവരും എന്നെ 7 കൊല്ലമായി ശ്രവിച്ച എല്ലാവരും എന്റെ ഈ ആഗ്രഹം സാധിപ്പിച്ചു തരാൻ പ്രാർത്ഥിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരുടെയും Omana Varghese. ഓക്കെ.